ഫ്രണ്ടിൽ തന്നെ മുകളിൽ ഫ്രണ്ടിൽ തന്നെ ചോദിച്ചാൽ മതി, ചോദിച്ചാൽ മതി.
അപ്പൊ എന്നൊന്ന് കയറ്റി വിടാം, എന്നൊന്ന് കയറ്റി വിടാം.
വലിയൊരു ദൈവം തന്നേക്കണത് മനഃശക്തിയാണ്. ഞാൻ ഇതുകൊണ്ടൊന്നും എന്ത്
നമസ്കാരം. ആ
അവിടെ തന്നെ ഇരുന്നോ, അവിടെ തന്നെ ഇരുന്നോ.
ആ
എടാ ഇച്ചിരി താത്തി പിടിക്കടാ, എടാ ഇച്ചിരി താത്തി പിടിക്കടാ, താത്തി പിടി.
ക്യാമറ വിളിക്കണ്ടേ?
എല്ലാവരും കൂടി തള്ളല്ലേ. ഇത് ഫിസിയോ ഫിസിയോതെറാപ്പി കഴിഞ്ഞ
അച്ഛനൊന്ന് കാണണം. അച്ഛനാണ് കൂടുതൽ മർദ്ദനമേറ്റത്.
അത് ഇത് ഗോതുരുത്തല്ലേ? എനിക്കറിയാം, ഞാനിപ്പോ ഗോതുരുത്തുന്നാ വരുന്നത്. എന്റെ മണ്ഡലമല്ലേ, എനിക്കറിയാം, വീട് എനിക്കറിയാം.
ഓ
ഞങ്ങൾ സ്ഥിരം പോകുന്ന നമ്മുടെ പാർലമെന്റുമാണ് സതീശന്റെ അസംബ്ലി.
പിന്നെ എൻ്റെ അസംബ്ലിയാണ്. പിന്നെ
അച്ഛന് തൊണ്ണൂറ് വയസ്സുണ്ട്.
ആ പറഞ്ഞു പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു
അച്ഛൻ പറഞ്ഞ അങ്ങനെ തൊണ്ണൂറ് പൈസ ഉള്ളൂന്ന്.
എന്നെ കല്യാണം കഴിപ്പിച്ചത് അച്ഛനാണ്. എന്നെ കെട്ടിച്ചത് അച്ഛനാണ്.
അച്ഛൻ
നമ്മുടെ പള്ളിയിലെ വികാരിയച്ഛനാണ്.
ആണല്ലേ.
അച്ഛൻ പറഞ്ഞ ഒന്ന് ഇദ്ദേഹത്തോട് പറയുള്ളൂ,
ടു ടൈംസ്.
ഏ ഞാൻ പറഞ്ഞ സംഭവിച്ചതെന്ന് വെച്ചാൽ മെയ് ഇരുപത്തി മൂന്നാം തീയതി വെളുപ്പിന് ഒരു മണിക്ക് ഒരു പതിനൊന്ന് പേര് ഈ കൊള്ളക്കാർ വന്നു.
സംഭവിച്ച കാര്യം.
അവർ കംപ്ലീറ്റ് ഡിസ്ഗൈസ്ഡ് ആയിരുന്നു. രണ്ട് പേര് പെണ്ണുങ്ങളുടെ ഡ്രസ്സിലാണ് വന്നത്. എന്നിട്ട് അപ്പോൾ പട്ടി നന്നായിട്ട് കുരച്ചപ്പോൾ നമ്മുടെ ആ അച്ഛൻ, ഗോതുരുത്തുകാരൻ അച്ഛൻ എന്ത് സിൽവി സിൽവിൻ പോയി ലൈറ്റിട്ട് ലൈറ്റ് ഇട്ടിട്ട് മെയിൻ ഡോറിൽ ലൈറ്റ് ഇട്ടിട്ട് നോക്കിയപ്പോൾ ആരുമില്ല. അപ്പോൾ അച്ഛൻ അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ തന്നെ അവരവിടെ പതുങ്ങിയിരിക്കുകയായിരുന്നു. അവർ ചാടി വീണ് അച്ഛനെ അടിച്ച് താഴെയിട്ട്. അതാണ് പിന്നെ കൂടുതൽ അച്ഛനെ വ്യക്തമായിട്ട് അറിയാം, എനിക്കറിയാൻ പാടില്ല. ആ ടൈമിൽ തന്നെ ഒരു വേറൊരു ടീം എൻ്റെ അടുത്ത് വന്നു. എൻ്റെ മുറിയുടെ ഫ്രണ്ടിൽ ഗ്രില്ലാണ്, അത് പൊളിച്ച് എൻ്റെ റൂം പൊളിച്ച്. ഞാൻ നല്ലപോലെ ഉറങ്ങിയായിരുന്നു ഒരു ഒന്നര മണിക്ക്. ഉറങ്ങിക്കഴിഞ്ഞ് കിടക്കുമ്പോൾ എനിക്കങ്ങോട്ട് ആ ഒരു ഭയങ്കര ഡീപ്പ് സ്ലീപ്പായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ എൻ്റെ കയ്യിൽ കയറി പിടിച്ച് ഒരാൾ ഒരു കയ്യിൽ പിടിച്ച് വേറൊരാൾ വേറൊരു കൈ, പിന്നെ കാലിൽ പിടിച്ച ഒരാൾ. അപ്പോൾ ഞാൻ ഭയങ്കര സ്വരം ഉണ്ടാക്കി. സ്വരം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ വലിയ കത്തി കൊണ്ടുവന്നു. കത്തി അവരിവിടെ വെച്ച് കൊല്ലു കൊന്നുകളയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ റെസിസ്റ്റ് ചെയ്തില്ല. അപ്പോൾ അത് പറയുന്ന പോലെ ഞാൻ ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെ അവർ എൻ്റെ തന്നെ ബാത്ത് ടവലെടുത്ത് വായിലിട്ട് കെട്ടി, പിന്നെ കൈ പുറകിലിട്ട് കെട്ടി, പിന്നെ എന്നെ കൊണ്ടുപോയി എന്നെ ഒന്ന് രണ്ട് അടിയെ അടിച്ച്.
അച്ഛൻ്റെ കാല് ഇതായിട്ട്
കാലം മരിച്ചല്ലേ.
ആ
പൊട്ടിയിട്ടുണ്ട്.
കാല് ഇവിടെ ഇവിടെ
ഈടാ
അപ്പുറത്തുണ്ട്.
ഇവിടെ ഇപ്പുറത്തുമുണ്ട്, ഇപ്പുറത്തൊരു
ആ ഈ ഭാഗത്തല്ലേ?
ഇവിടെ ഇവിടെ ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇപ്പോൾ കൊള്ളാം, ഇപ്പോൾ കൊള്ളാം.
ഓ, പൊട്ടലുണ്ടല്ലേ? ആ പറഞ്ഞു പറഞ്ഞു.
ഈ ഹോസ്പിറ്റൽ നല്ല ട്രീറ്റ്മെൻറ്റാണ്.
ആ പിന്നെ
അപ്പോൾ അതാണ് വാസ്തവത്തിൽ
അച്ഛൻ ബാക്കി പറഞ്ഞില്ല. വെളുപ്പിന് എഴുന്നേറ്റ് പുറത്ത്
വെളുപ്പിന്. എന്നിട്ട് അതിന് ശേഷം അപ്പോൾ ഞങ്ങൾ എന്നെ കൊണ്ടുപോയി അച്ഛൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് അച്ഛനെ കമത്തി കിടത്തി. എന്നിട്ട് ഭയങ്കര വലിയ വടി കൊണ്ട് ഒരു വലിയൊരു ഏഴടി പൊക്കമുള്ള ആളാണ്, ഭയങ്കരമായിട്ട് അടിച്ചു. പോലീസുകാർ പോലും വലിയ കള്ളന്മാരിങ്ങനെ അടിക്കില്ല, അത്ര മൃഗീയമായിട്ടാണ് അടിച്ചത്.
അതുപോലെ അടിച്ച
അടിച്ച് അച്ഛൻ്റെ ചന്തി കംപ്ലീറ്റ് ബ്ലഡ് ക്ലോട്ടിട്ടാണ്. അപ്പോൾ എന്നിട്ട് അച്ഛൻ സംസാരിക്കണമുണ്ട്, ഹിന്ദിയിൽ പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് ഞങ്ങളുടെ പൈസയില്ല, ഞങ്ങളുടെ ബാങ്കിലാണ് പൈസ ഇട്ടിരിക്കുന്നത്, കാർഡുണ്ട്, പിന്നെ ഞങ്ങൾക്ക് കുറച്ച് കുർബാനപ്പണം, അതായത് പൂജ പൂജയ്ക്ക് വേണ്ടി കിട്ടുന്ന പണമുണ്ട്, അത്രയേ ഉള്ളൂ, അത് എടുത്തോന്നും പറഞ്ഞു. അതെടുത്തതിന് ശേഷമാണ് ഈ മർദ്ദനം, എടുത്തതിന് ശേഷമാണ് മർദ്ദനം.
എടുത്തതിന് ശേഷം അടിച്ചേ.
അപ്പോൾ അത് സിസ്റ്റമാറ്റിക്കായിട്ട് അവർ വേറെ റൂമുകളൊക്കെ എല്ലാം പൊളിച്ച് അവർ അതിനൊക്കെ എടുത്തതിന് ശേഷം മർദ്ദനം. എന്നിട്ട് ഇവർ പോകാൻ നേരത്ത് അവർ അവർ അപ്പോൾ അവർക്ക് പോകേണ്ട ടൈമായി. കാരണം ആളുകൾ കുളിക്കാനായിട്ട് നമ്മുടെ വാതിൽക്കൽ കൂടി അങ്ങോട്ട് പുഴയിലേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ അവർക്ക് ഇവിടെ സ്ഥലം വിടണമല്ലോ. അതുകൊണ്ട് അവർ നാല് മണിയായപ്പോൾ പറഞ്ഞത്, നിങ്ങളിവിടെ നിൽക്കണ്ട, നിങ്ങൾ കേരളത്തിലേക്ക് പോയിക്കോ, ഇവിടുത്തെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് പറഞ്ഞിട്ടാണ് അവർ പോ അവർ പോയത്. പിന്നെ നമുക്ക് ഞങ്ങൾ എന്നിട്ട് കൊണ്ടുപോയി മുറിയിലിട്ട് പൂട്ടി, മുറി പുറത്തിട്ട് പൂട്ടി. അപ്പോൾ കയ്യൊക്കെ കെട്ടിയിട്ടൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ ഒന്നര മണിക്കൂർ എടുത്ത് കൈ അഴിക്കാനായിട്ട്, ഒന്നര മണിക്കൂർ എടുത്ത്, അച്ഛനും അതുപോലെ ഒന്നര മണിക്കൂർ എടുത്ത് കൈ അഴിച്ച്, പിന്നെ ഞാൻ വായ അഴിച്ച് പിന്നെ പുറത്ത് വരണ്ടേ. ആ പുറത്ത് വരാനായിട്ട് പിന്നെ ഞാൻ എൻ്റെ ടേബിളിൻ്റെ വലിപ്പ് ഊരിയെടുത്ത് അടിച്ച് വാതിൽ പൊളിച്ച് പുറത്ത് വരാനായിട്ട്.
ഷോ, അമ്മയിച്ച ഒന്ന് ആലോചിച്ച് നോക്കിയ സിറ്റുവേഷൻ.
ഇത്രയും പ്രായമുള്ള അച്ഛൻ.
അവിടെ ഇങ്ങനെ വ്യാപകമായിട്ട് പള്ളിക്ക് നേരെ ആക്രമണം നടക്കാനുള്ള എല്ലായിടത്തും.
എന്ത്
ഞാനിന്നാൾ വേറൊരു അച്ഛനെ വിളിച്ചു, നമ്മുടെ തൃശ്ശൂരുള്ള അച്ഛനെ. odisha യിൽ തന്നെ വേറൊരു പള്ളിയിൽ ഭയങ്കര ആക്രമണം.
ഉം. ഉം.
പിന്നെ
പിന്നെ അന്നേരം
ഇവിടെ ഇവിടെ ഉണ്ട് സതീഷേട്ടൻ, ഛത്തീസ്ഗഡില്
വേറെ സ്ഥലത്ത് പോലീസ് വന്നടിച്ചു. ആ ഛത്തീസ്ഗഡിലുണ്ടായി,
എന്നിട്ട് എന്നിട്ട്
അതൊരു പാസ്റ്റർ പാസ്റ്റർ
ജബൽപൂരുണ്ടായി.
പിന്നെ മണി മണിപ്പൂർ
ജബൽപൂർ എന്നിട്ട് ഞാൻ ബിഷപ്പിനെ വിളിച്ചു. ബിഷപ്പ് പറഞ്ഞു ഡെയിലി എന്ന പോലെ എന്ന് പറയാം. അതായത് ഒരു ഒരു സംഘം അവർ എല്ലാവരും കൂടി ഇന്ന് പോയതാ, ടൂറ് പോയതാ. പാർക്കിൽ പോയിരിക്കുമ്പോൾ എല്ലാവരും കൂടി വന്ന് വലിച്ചിട്ട് അടിച്ചു. എന്നിട്ട് വലിച്ച് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. എന്നിട്ട് കൺവേർഷൻ നടത്തുമെന്ന് പറഞ്ഞു.
ഇവർ കൺവേർഷൻ നടന്നു വന്നത്.
ഇവരുടെ ഉദ്ദേശം മോട്ടീവ് ഇത് പൈസ മാത്രമല്ല അല്ലേ?
ആ അല്ല അല്ല, ഇത് മറ്റാണ്.
ആ അല്ല അല്ല മറ്റെന്നാ
എന്നിട്ട് എന്നിട്ട് ഞങ്ങളിപ്പോൾ അവിടെ നിന്ന് അഴിക്കാൻ പറ്റൂല. അപ്പം ഞാൻ അച്ഛൻ
അപ്പോൾ സിസ്റ്റേഴ്സിൻ്റെ അവിടെ ജപമാല ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ ജപമാല കണ്ടു കഴിഞ്ഞപ്പോൾ ഇവർ കൺവേർട്ട് ചെയ്യാൻ കൊണ്ടുവന്നാന്നും പറഞ്ഞിട്ട് ഒരു സെറ്റ് വന്ന് ആക്രമിക്കുകയാണ്.
ഞാൻ ആ ഒരു പാസ്റ്ററിൻ്റെ മോനെ ഞാൻ വിളിച്ചിരുന്നു.
ആ
അവിടെ ഒരു സ്കൂള് നടത്തുകയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് ലോക്കൽസിനെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, ഫീസ് കൊടുക്കുന്നില്ല. ഫീസ് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇവിടെ ഒന്ന് അയാളടിച്ച് പൊളിച്ച് പാസ്റ്ററെ ഓടിപ്പിച്ച് അവിടെ നിന്ന്.
അടിച്ച് അടിച്ചു വിടും.
അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഇത് എടുത്തെങ്കിലും അടിച്ചില്ല. അപ്പോൾ അച്ഛൻ സ്വരമുണ്ടാക്കി. അച്ഛൻ സ്വരമുണ്ടാക്കിയിട്ട് ടോർച്ചുണ്ടായി.
ആ
അച്ഛൻ ഒരു പൂജാരിയുണ്ട് അടുത്ത്, ട്രൈബലിൻ്റെ അടുത്ത് തന്നെ ഒരു നമ്മുടെ ഈ ആശുപത്രിയിൽ നിന്ന് ഒരു പള്ളിയുടെ ഫ്രണ്ട് വരെ പോയത് അത്ര അകലെ.
പള്ളി വരെ പോകണം.
പക്ഷേ കാലത്തെ ആയതുകൊണ്ടും അതിൻ്റെ ഇടയ്ക്ക് വയലുണ്ട്. ഞങ്ങളിത്തിരി ഉയർന്ന സ്ഥലത്താണ്, പൂജാരിയും ഉയർന്ന സ്ഥലത്താണ്. അപ്പോൾ സൗണ്ട് പെട്ടെന്ന് അങ്ങോട്ട് പാസ് ചെയ്തു. അതിന് ഏ അദ്ദേഹം വന്നിട്ടാണ് ഞങ്ങൾ അപ്പോൾ വന്നപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ അയാൾ തുറന്നു തന്നു.
അദ്ദേഹം വന്നല്ലേ, അദ്ദേഹം വന്നു രക്ഷപ്പെടും
പിന്നെ അയാളുടെ ഞങ്ങളുടെ ഫോണെല്ലാം കൊണ്ട് ഇവർ ടോയ്ലറ്റിലിട്ട്.
ക്ലോസറ്റിൽ.
ആ ടോയ്ലറ്റ് ആ എന്നിട്ട് അപ്പോൾ നമുക്ക് ഫോണൊന്നും കമ്മ്യൂണിക്കേഷനൊന്നുമില്ല. അപ്പോൾ പൂജാരി തന്നെ അയാളുടെ ഫോൺ നമുക്ക് തന്നു, നമ്മുടെ ലോക്കൽ ട്രൈബൽ, നമ്മുടെ നൈബേഴ്സ്. അപ്പോൾ അത് തന്ന് ആ ഫോൺ കൊണ്ടാണ് നമ്മൾ പിന്നെ കമ്മ്യൂണിക്കേഷൻ അറിയിക്കാൻ തുടങ്ങിയത്.
എല്ലാവരും അറിയിച്ച്
പിന്നെ ഉടനെ അച്ഛൻ സുഖമില്ലെങ്കിൽ അച്ഛൻ ഫോർ വീലർ എടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി അറിയിച്ചു. പോലീസുകാർ വന്നു, ഞങ്ങൾ ആശുപത്രിയിൽ കൊണ്ടുപോയി.
ആരെയും പിടിച്ചിട്ടൊന്നുമില്ല അല്ലേ, ആരും അറസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല അല്ലേ.
ഏ ഈ അറസ്റ്റ് ചെയ്ത് ഇതിനു മുമ്പ് അഞ്ചെണ്ണം നടന്നിട്ട് ഇതിനേക്കാളും വലുത് എന്നിട്ടൊന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആരും അറിയാൻ വിട്ടവർക്കറിയാം, വിട്ടാൾക്ക് അറിയാൻ പറ്റും.
കാരണം അവർക്ക്
കമ്മീഷണറെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ കമ്മീഷണർ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അല്ല, ഇവിടെ ഇപ്പം എന്താ നടക്കണത് കേരളത്തിൽ?
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അല്ലെന്നേ, കേരളത്തിൽ എന്താ നടക്കണത്? പിന്നെ ഞാൻ രണ്ടായിരത്തി എട്ടിൽ പോയതാണ് അവിടെ. രണ്ടായിരത്തി എട്ട് മെയ് ഇരുപത്താറാം തീയതി ഞാൻ അങ്ങോട്ട് എന്നെ സഭ അയച്ചത്. എന്നിട്ട് ഇരുപ രണ്ടായിരത്തി എട്ട് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ലക്ഷ്മാനന്ദമയിയുടെ മരണമുണ്ടായി, മാവോയിസ്റ്റുകാർ കൊന്നത് അറിയാമല്ലോ. ആ ആ മാവോയിസ്റ്റുകാർ കൊന്നതിൻ്റെ പരിഹാരമായിട്ട് അതിൽ രണ്ട് മൂന്ന് ക്രിസ്ത്യാനികളുടെ പേരുണ്ട് അതിൽ. അപ്പോൾ ക്രിസ്ത്യാനികളും ബിഷപ്പിൻ്റെ സിൽബന്ദികളാണ് കൊന്നതെന്നും പറഞ്ഞ് ഭയങ്കരമായിട്ട് ആക്രമണം അഴിച്ചുവിട്ട് ഇരുന്നൂറ് പേരാണ് മരിച്ചതെന്ന്. പിന്നെ ഞാനപ്പോൾ കമ്മീഷണർ പോലീസിൻ്റെ അടുത്ത് എൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് ഞാൻ പോയി കമ്മീഷണറോട് പറഞ്ഞ് ഞങ്ങളെ സഹായിക്കണം, ഞങ്ങൾക്ക് സംരക്ഷണം നൽകണം. അപ്പോൾ കമ്മീഷണർ പറഞ്ഞ് അച്ഛാ ഒരു നിർവാഹമില്ല, കാരണം അവർ അഞ്ചാറ് ജീപ്പിനാണ് വരുന്നത്, ഗ്യാസ് സിലിണ്ടറൊക്കെ, രണ്ട് മൂന്ന് പോലീസുകാർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് അച്ഛൻ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ രക്ഷപ്പെട്ടതുകൊണ്ട് ഞാൻ പോയി വേറൊരു സ്ഥലത്ത് പോയി അങ്ങനെ രക്ഷപ്പെട്ടു. വേറെ മറ്റച്ഛന്മാരൊക്കെ കന്യാസ്ത്രീകളൊക്കെ ഓടി, ക്രിസ്ത്യാനികളൊക്കെ ഓടി കാട്ടിലേക്ക് പോയി.
കാട്ടിപ്പോയി.
ആ കാട്ടിൽ പോയി ഭക്ഷണമൊന്നും ഇല്ലായിരുന്നു അവർക്ക്. അവർക്ക് എന്ത് ഭക്ഷണം, ഒരു ഭക്ഷണം ഒരുക്കമില്ലല്ലേ. രണ്ട് മാസമാണ് ബി ജെ പി ഗവൺമെൻറ് ഈ ഇവരുടെ അണികളെ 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 കൊല്ലാൻ അണികളെ അനുവദിച്ചത് ലൂട്ട് ചെയ്യാൻ, നമ്മുടെ സ്ഥാപനങ്ങൾ ലൂട്ട് ചെയ്യാനായിട്ട്
ഏയ് സ്ഥാപനങ്ങൾ ലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് തന്നെ അനുമതി കൊടുത്തു. ബി ജെ പി ഗവൺമെൻറ് രണ്ട് മാസത്തേക്ക് സമയം കൊടുത്തു.
അനുവദിച്ച് രണ്ട് രണ്ട് മാസം. അപ്പോൾ കംപ്ലീറ്റ്
ഈ ഈ എല്ലാ ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ കൊള്ള ചെയ്തോളാൻ
അപ്പോൾ അത് അത് കഴിഞ്ഞ് എന്നിട്ട്
ടാർഗറ്റ് ചെയ്തിട്ട്
അച്ഛൻ പറഞ്ഞു.
പിന്നെ മൻമോഹൻ സിംഗ് എന്ന് പ്രൈം മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഫ്രാൻസിൽ പോയപ്പോൾ ഫ്രാൻസുകാർ ചോദിച്ച് എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനികളിങ്ങനെ പീഡിപ്പിക്കുന്നതെന്ന് ചോദിച്ച് അദ്ദേഹം വന്നിട്ടാണ് സി ആർ പി എഫിനെ വിട്ട് അവിടെ ശാന്തമായത്.
ശാന്താക്കുക
അതാണ് ഇതിൻ്റെ അതിന് ഇതുമായിട്ട് ബന്ധമായിട്ട് പോയി.
ബി ജെ പി ഗവൺമെൻറ് ഇരിക്കുമ്പോൾ.
അപ്പോൾ ഇതിൻ്റെ കാഠിന്യം ഞാൻ പറയുന്നു, ഇങ്ങനെ അതിൻ്റെ സാഹചര്യം അതാണ്. അപ്പോൾ എനിക്ക് തന്നെ അനുഭവം ഉണ്ടായി.
നമുക്ക് ഗൗരവമായിട്ട് ടേക്കപ്പ് ചെയ്യാം.
ഏ
നമുക്ക് ഗൗരവമായിട്ടേ നമുക്ക് എന്തോരം പേർക്കായി ഇപ്പം എല്ലാ ദിവസവും ഇത് തന്നെ റിപ്പോർട്ട് വന്നത് എല്ലാ ദിവസവും.
ആ എടുക്കണം എടുക്കണം ഇത് ശക്തമായിട്ട് പ്രതികരിക്കണം, ശക്തമായി.
അതായത് മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, അഹമ്മദാബാദ്, പിന്നെ odisha odisha ഈ നാല് സ്റ്റേറ്റിൽ ഭയങ്കര പ്രശ്നമാണ്.
I പറഞ്ഞത്
രക്ഷ
മധ്യപ്രദേശ്.
അതിനുശേഷം
ആ മധ്യപ്രദേശ് അടക്കം ഞാൻ പറഞ്ഞ ജബൽപൂര് ഞാൻ നമ്മളെല്ലാ ദിവസവും അങ്ങനെ വിളിക്കും.
പക്ഷെ ഞാൻ നാലാം നാലാം തീയതി തിരിച്ചു പോകുന്നു.
അപ്പോൾ എന്തായാലും ഞാൻ ഞാൻ തൊണ്ണൂറ് വയസ്സാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വിശ്വസിക്കണില്ല.
അച്ഛൻ അങ്ങനെയല്ല പറഞ്ഞത്.
കാരണം ഇത്രയും ഒരു സന്ദർഭം ഉണ്ടായിട്ട് ഈ ചെറുപ്പക്കാരായ നമ്മൾ ചിലപ്പോൾ ഇതുപോലെ ഇത്രയും, അല്ല ഞാൻ പറഞ്ഞത് ഇത്രയും ഒരു ഇതോടുകൂടി ധൈര്യത്തോടു കൂടി അത് നേരിട്ട് മേശയുടെ വലിപ്പെടുത്തിട്ട് പൂട്ടിയിട്ടിരിക്കുന്ന വാതിൽ കയ്യിലെ കെട്ട് പൊട്ടിച്ചിട്ട്, കയ്യിലെ കെട്ട് ഒന്നര മണിക്കൂറെടുത്ത് പൊട്ടിച്ചിട്ട് ഈ രണ്ട് കാലിൽ അടി കിട്ടിയിട്ട് എന്നിട്ട് മേശയുടെ വലിപ്പെടുത്ത് ആ ഡോറ് പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അച്ഛൻ എന്താ പറഞ്ഞറിയോ? ധൈര്യം അടിച്ച്. അപ്പൊ ആളുടെ മൊത്തം ടയർഡായിട്ടുണ്ടാവും.
പൊളിച്ചിട്ടില്ല, പൊളിക്കാനായിട്ടുള്ള പരിശ്രമം
അപ്പൊ അച്ഛൻ പറഞ്ഞ അങ്ങനെയല്ല, തൊണ്ണൂറ് ആയുള്ളൂ എന്ന്
സത്യം അല്ലേ? ഞാൻ ഞാൻ നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കി ആ സിറ്റുവേഷൻ.
പക്ഷേ ഈശ് അല്ല ഈശ് ഈശ്വരൻ അല്ല ഈശ്വരൻ എനിക്ക് ഭയങ്കര മനഃശക്തി തന്നിട്ടുണ്ട്.
മനസ്സിലായി നമുക്ക്.
ഞാൻ തൊണ്ണൂറെന്ന് പറഞ്ഞത് ഇങ്ങനെ നിരന്തരം ചോദിച്ചു, അതിനെക്കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രാർത്ഥനയൊക്കെ എല്ലാം കൊണ്ടാണ്. ആ അതാണ്.
എന്നാലും
മനസ്സ് കണ്ടു.
ഞങ്ങളൊന്ന് അച്ഛനെ കൂടി കണ്ടിട്ട് വരാം. ശരി എന്നാ ശരി.
ജൂഡി ഉണ്ടല്ലോ, എന്റെ
ആണല്ലേ?
ആ അച്ഛൻ കുമ്പളങ്ങ, അച്ഛൻ കുമ്പളങ്ങയാണല്ലേ? ആ ഗോതുരുത്ത് എനിക്കറിയാം.
തോമസ്.
വിനോദമായിട്ട് ചെറിയ ബന്ധമുണ്ട്.
ആ മറ്റേ അച്ഛൻ ഗോതുരുത്ത് എനിക്കറിയാം, അച്ഛൻ്റെ വീട്ടുകാരെ എനിക്കറിയാം.
അപ്പൊ ആ സംഭവം ഈ സംഭവം അല്ല അവിടെ പോയതല്ല.
അല്ല ഇതാണ് ഞാൻ ഗോതുരുത്തി നമ്മളെ ഇതൊന്നും കഴിഞ്ഞു. ഈ അച്ഛൻ അച്ഛനൊന്ന് ഞാൻ കണ്ടത് എല്ലാവരും അച്ഛൻ എങ്ങനെയാണ് നോക്കിയിട്ട് കയറിയാൽ എല്ലാവരും സതീശനാണ്.
അറിയാം അറിയാം അറിയാം, കണ്ടു പരിചയമൊക്കെ ഉണ്ട്.
ഏ പിന്നെ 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 എനിക്കറിയാലോ, വീട്ടുകാരൊക്കെ അറിയാലോ, എല്ലാവരും അറിയാലോ.
ആ, അതെ അതെ അതെ, ഓക്കെ ഓക്കെ, സ്തുതിയായിരിക്കട്ടെ.
പിന്നെ നല്ല പെയിനുണ്ടല്ലേ?
ഇപ്പൊ കുറവുണ്ട്, ഫിസിയോതെറാപ്പി ചെയ്യോണ്ട് നീരൊക്കെ കുറഞ്ഞു.
ഇത് ഫിസിയോതെറാപ്പി കഴിഞ്ഞപ്പോ
അറിയാം, നമ്മ വയനാട്ടുപറമ്പിൽ വെച്ച് കണ്ട
ഞാൻ ഇപ്പൊ
അതെ അതെ
പരിചയമുണ്ട്.
ഞാൻ ഇപ്പൊ ഗോതുരുത്ത് പോയിട്ട് വരിക.
അതെ അല്ലേ, ഓക്കെ. ഒത്തിരി ഒത്തിരി നന്ദി,
അപ്പോൾ അവിടെ നമ്മുടെ നിക്സൺ അച്ഛനും ജാക്സൺ അച്ഛനൊക്കെ ഉണ്ട്. പുതിയ അച്ഛൻ വന്നല്ലോ അവിടെ, ജാക്സൺ അച്ഛൻ.
ഒത്തിരി നന്ദി.
ഞാൻ പള്ളിയിൽ പോയിട്ട് വന്ന അവിടെ.
വളരെ വല്ലാത്തൊരു അനുഭവം, ഒരു കൊള്ളസംഘത്തിന്റെ ആക്രമണത്തിനിരയായെന്ന് മാത്രം.
അത് തന്നെയല്ല അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കൂടുതലും.
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അത് ആ രൂപതയിലെ ആറാമത്തെ പ്രാവശ്യമാണ് അറിയപ്പെടുന്നതിൽ ആറാമത്തെ പ്രാവശ്യമാണ് ഇപ്പൊ ഞാൻ കൂടുതലും ആക്രമിക്കപ്പെട്ടിട്ടുള്ളത്, ആക്രമപ്പെട്ടി കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ ഈ ക്രൈസ്തവ സ്ഥാപനങ്ങളാണ് ഏറ്റവും അല്ലേ നമ്മളെപ്പോഴും ബന്ധപ്പെടാമല്ലോ. ഞാൻ പറഞ്ഞല്ലോ, മൂന്നാല് സ്റ്റേറ്റിൽ ഇങ്ങനെ നിരന്തരമായ ഇഷ്യൂ ആണ്.
അതെ അതെ. അത് ഈ സംഭവം നടന്നിട്ട് അവിടുത്തെ പോലീസും ഡി എസ് പി എസ് പിയും ഐ മറ്റേ എസ് ഐയും പിന്നെ പോരാതെ എക്സ് എം എൽ എല്ലാവരും വന്ന് രണ്ട് ദിവസം ഒരു പെട്രോളിംഗ് ഒക്കെ നടത്തി പോയെന്നല്ലാതെ ഒരു കാര്യമില്ല.
ആളെയൊന്നും വിളിക്കും.
അവരൊരു ആക്ഷനൊന്നും എടുക്കുന്നൊന്നുമില്ല.
അവർ
ഇപ്പം മിനിയാന്ന് ഞങ്ങളുടെ തദ്ദേവൂസ് മുണ്ടഞ്ചേരി അച്ഛനുണ്ടല്ലോ, അച്ഛൻ കളക്ടറേറ്റിൽ പോയിട്ട് വീണ്ടും നിവേദനം കൊടുത്ത് എന്തെങ്കിലും ആക്ഷൻ എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ രൂപതയിലുള്ള നിരഞ്ജൻ പിതാവ് പിതാവ് പോലും പോയിട്ട് കൊടുത്തിട്ട് ഒരു ആക്ഷൻ ഇല്ലെന്നുള്ളതാണ്.
കണ്ടിന്യൂസ് സീരീസ് ഓഫ് ഇൻസിഡൻസ്
ഉം, അതെ അതെ
മൂന്നാല് സ്റ്റേറ്റിലെ പ്രശ്നം.
അതെ അതെ.
പക്ഷെ എന്തായാലും റെസ്റ്റ് ചെയ്തോ, ചെറിയൊരു ഇതല്ലേ, ഫിസിയോതെറാപ്പി കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഒരു ബോഡി ഇത് ചെയ്യാതെ കേട്ടോ.
ആ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ. അത് സ്- ആ, ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ
എന്തുണ്ടെങ്കിലും ഞങ്ങൾ ആരെങ്കിലും വിളിക്കണം കേട്ടാ, ഞങ്ങൾ കൂടെ ഉണ്ടാവും.
തീർച്ചയായിട്ടും.
വേണ്ട
കാണാവോ അച്ഛാ?
ആ പിന്നെ
വേണ്ട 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 വേണ്ട. ക്രൂരമായിട്ട് ക്ലോട്ട് ചെയ്തല്ലേ, ബ്ലഡ് ക്ലോട്ട് ചെയ്തല്ലേ.
അടിച്ചിട്ട്
അതെ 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 അതെ. ഇപ്പൊ ഇത് റെഡിഷ് ആയിട്ടുണ്ട്. ആദ്യം കരിവാളിച്ച് കിടക്കണായിരുന്നു. ഇപ്പൊ ഫിസിയോതെറാപ്പിയുടെ ഗുണം കൊണ്ട് പെയിൻ കുറയും.
പെയിൻ ഇപ്പൊ കുറഞ്ഞല്ലോ, ഒന്ന്
നേരെ ഇരുന്നിട്ടില്ല, ഇത് ഇരിക്കാൻ പറ്റിയിട്ടില്ല, നേരെ കിടക്കാനും
ഇരിക്കാൻ പറ്റൂല, മാ നേരെ
ചന്തി
പറ്റിയിട്ടില്ല.
കിടക്കാനും പറ്റൂല.
ചന്തിയിലുണ്ടോ? ചന്തിയിൽ
ആ ചന്തി ആ അവിടെ ആ ഭാഗമാണ് അടിച്ച്
ഇതിലാണ് ഏറ്റവും കൂടുതൽ ക്ലോട്ട് ചെയ്തത്. ആ ഭാഗമാണ് ഏറ്റവും കൂടുതൽ അടിച്ച് ഇങ്ങനെ അടിക്കുക, മത്തി കിടത്തിയിട്ട് അടിക്കും.
ഒരു കാണാവുന്നതാണ്. ഇപ്പൊ ഇത്തിരി ഇതായിട്ട് കിടപ്പുണ്ട്.
കാണിച്ചു നോക്കിക്കോ.
ജസ്റ്റ് ഓക്കെ.
വേണ്ട, ഫോൺ കാണിക്കും.
ഓ
ഓ
കറുപ്പ്
ദൈവമേ, ചോര ചത്തിട്ടുണ്ട്.
ചോര ചോര
കുറെ അടിയൊക്കെ ഞാൻ തടുക്കൊക്കെ ചെയ്തു, അതിന്റെ പാടുകളാണ് ഇതൊക്കെ. ഇതൊക്കെ ഇതെല്ലാം മാറി.
ഇവിടെയൊക്കെ അല്ലേ
കുറെ അടിയൊക്കെ ഞാനത് തടുത്തതിന്റെ പാടുകളൊക്കെയാണ് അത്.
അവര് കൂടുതലും ബാക്കിൽ അടിച്ചോളൂ ഇവിടെ.
ആ കമത്തി കടത്തി അടിച്ച്.
ആ കമത്തി കിടത്തിയിട്ട് അടിച്ചിട്ട് പോണേ. പറഞ്ഞില്ലേ, ആ മറ്റേ അച്ഛൻ പറഞ്ഞില്ലേ,
ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി അടിച്ചു.
ഉം.
ഏഴടി പൊക്കമുള്ള ഒരാള് വലിയൊരു വടി വെച്ച് അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. അത് അച്ഛനെ ഒരു കസേരയിലിരുത്തി, ആ സ്ത്രീയെ തൊട്ടടുത്തുള്ള കട്ടിലിരുത്തി, എന്നെ അവരുടെ മുമ്പിൽ വായയും കൈയും കാലും കെട്ടിയിട്ടിട്ട് കമന്ന് ഇട്ടിട്ട് അടിക്കുകയായിരുന്നു. അടിയെന്ന് വെച്ചാൽ ഞാനൊരു പന്ത്രണ്ടെണ്ണം എണ്ണി, പക്ഷേ മൂന്നടി കഴിഞ്ഞപ്പോൾ തന്നെ മൊത്തം മരവിച്ച് കിടക്കണായിരുന്നു. പിന്നെ സെൻസൊക്കെ പോയി.
ആ പിന്നെ പിന്നെ നമുക്ക് അറിയില്ല അറിയില്ല.
ഓർമ്മ പോയാ? ഓർമ്മ.
ആദ്യം കീഴ്പ്പെടുത്തുന്ന സമയത്ത് മുഷ്ടി ചുരുട്ടി ഇടികളായിരുന്നു, ഇവിടെ നീരായിരുന്നു മൊത്തം.
ഓ
ഉം കണ്ടാ കണ്ണ് ചെറുതായിട്ട്.
പിന്നെ ഞാൻ ജനാല തുറന്ന് വിളിക്കാൻ നേരത്തെ ശബ്ദം വരുന്നില്ലായിരുന്നു. അപ്പൊ തൊട്ടപ്പുറം പറയാം,
ഇവരൊക്കെ ഈ സ്പോർട്സ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ടാണ് ഇത്രയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്.
അല്ല ബാസ്കറ്റ് ബോളും വോളിബോളൊക്കെ കളിക്കുന്നവരാണ്.
ബാസ്കറ്റ് ബോളും വോളിബോൾ പ്ലേയേഴ്സും ആണ് മിക്കവാറും
അതെ അതെ അതെ.
ചെന്ന് റെസ്റ്റ് ചെയ്തോളൂ എന്തായാലും കേട്ടോ.
ഓക്കെ, ഒത്തിരി നന്ദി കേട്ടോ. Thank you, thank you.
ശരി ശരി, തീർച്ചയായും.
Okay okay thank you. ആ ഇത് വന്നപ്പോൾ തന്നെ ഇഞ്ചക്ഷൻ, പെയിൻ ഇഞ്ചക്ഷൻ തന്നിരുന്നതാണ്. ആ ഓക്കെ.